ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് രേവതി നക്ഷത്രത്തിൻ്റെ 2025-ാം ആണ്ട് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് രേവതി നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ടെന്നുള്ളത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ രേവതി നക്ഷത്രക്കാർക്ക് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ക്ഷീണാവസ്ഥ കുറച്ച് നാളായിട്ടുണ്ടായിരുന്നതൊക്കെ ഒന്ന് മാറിക്കിട്ടാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നു. നിങ്ങൾക്ക് അനാവശ്യ ചിലവുകളൊക്കെ വന്ന് കൂടാനുള്ള സാധ്യതയുള്ള സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. വരുമാനത്തിലൊക്കെ നല്ലൊരു ശതമാനം കടം വീട്ടുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് ദുഷ്പേര് സമ്പാദിക്കാനുള്ള സാധ്യതയും കൂടുതലായിട്ട് കാണുന്നു. ജീവിത യാഥാർത്ഥ്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാനായിട്ട് നന്നായി കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ് ഈ ജൂലൈ ആഗസ്റ്റ് മാസം. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി തള്ളിപ്പറയുന്ന ഒരവസ്ഥയും ഈ മാസങ്ങളിലുണ്ടാകുന്നതാണ്. നിങ്ങൾ മറ്റുള്ളവരുടെ എതിർപ്പുകൾ നേരിടേണ്ടി വരുന്ന ഒരു അവസ്ഥയുള്ള സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. അതുപോലെ തന്നെ യാത്രാ വേളകളിലൊക്കെ ധനനഷ്ടമുണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് മണിപ്പേഴ്സുകളൊക്കെ ധനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ച് കൊണ്ടുപോവുക, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. നിങ്ങൾ എതിർപ്പുകളെയൊക്കെ നിഷ്പ്രയാസം പരാജയപ്പെടുത്താനുള്ളൊരു ആത്മബലം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായിട്ടുണ്ടായ ചില ബുദ്ധിമുട്ടുകളെയൊക്കെ നിങ്ങൾക്ക് അതിജീവിക്കാനുമായിട്ട് സാധിക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് ആരോപണ വിധേയരാകാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണും. നിങ്ങൾ ആരോപണ വിധേയനാകാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന തോന്നൽ പലപ്പോഴും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. സ്വന്തം സഹോദരങ്ങളുടെ എതിർപ്പുകളെയൊക്കെ നന്നായിട്ട് നേരിടേണ്ടതായിട്ടൊക്കെ വരുന്നതാണ്. അതുമൂലം മനസ്സിന് ചില വിഷമതകളൊക്കെ ഉണ്ടാവും. നിങ്ങൾ വീടും നാടും വിട്ട് മാറി താമസിക്കേണ്ട ഒരു സാഹചര്യം കാണുന്നുണ്ട് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലൊക്കെ. ആത്മാർത്ഥ സുഹൃത്തുക്കളൊക്കെ അസൂയാലുക്കളായി പെരുമാറുന്ന സമയം കൂടിയാണ് ജൂലൈ ആഗസ്റ്റ് മാസം. മേലുദ്യോഗസ്ഥരുടെയൊക്കെ അപ്രീതി, ഈ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ മേലുദ്യോഗസ്ഥരുടെ അപ്രീതിക്ക് പാത്രമാകേണ്ട സാഹചര്യങ്ങൾ കാണുന്നു. ജീവിത വിജയത്തിന് വേണ്ടി നിങ്ങൾ അക്ഷീണം പ്രയത്നിക്കേണ്ടി വരുന്ന ഒരു കാലമാണ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. നിങ്ങൾ ചതുർയോഗമൊക്കെ കാണുന്നു. അതുകൊണ്ട് സാമ്പത്തിക ഇടപാടുകളൊക്കെ കരുതലോടുകൂടിയായിരിക്കണം. ആരോഗ്യ കാര്യങ്ങളൊക്കെ കൂടുതൽ ശ്രദ്ധ ഉണ്ടായില്ല എങ്കിൽ വൻ വിപത്തുകളെയൊക്കെ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായിട്ടൊക്കെ വരും. അതായത് ചില അസുഖങ്ങളൊക്കെ വന്ന് പെട്ട് കഴിഞ്ഞാൽ സ്വയം ചികിത്സ ചെയ്ത് അത് വലിയ മുള്ളുകൊണ്ടെടുക്കേണ്ട തൂമ്പ കൊണ്ടെടുക്കേണ്ട അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിക്കരുത്. അസുഖങ്ങളൊക്കെ വന്നാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഡോക്ടറെ കണ്ട് മെഡിസിനൊക്കെ ഉപയോഗിക്കേണ്ടതാണ്. നല്ല നല്ല ചികിത്സ ടെസ്റ്റുകളൊക്കെ ഡോക്ടർ എന്താണോ പറയുന്നത് അതേപടി അനുസരിച്ച് ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്.
നിങ്ങളുടെ കീഴ് ജീവനക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ അംഗീകരിക്കേണ്ട സാഹചര്യം വന്നുപെടുന്നുണ്ട്. ജോലിയിലൊക്കെ അശുഭ ചിന്തകളും ദുസ്സംശയങ്ങളൊക്കെ ഒഴിവാക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ തന്നെ കുടുംബത്തിലുണ്ടായിരുന്നവർക്കൊക്കെ ദോഷങ്ങൾ, കുടുംബത്തിലുണ്ടായിരുന്ന ചില ദോഷങ്ങളൊക്കെ മാറാനായിട്ട് പരിഹാരം കാണാനുള്ള സാധ്യത അല്ലെങ്കിൽ പരിഹാരം കാണാൻ നിങ്ങൾ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ അലസത മൂലം, അത് മടി മൂലം ഉണ്ടായിരിക്കുന്ന ഒരു മെല്ലെപ്പോക്ക്, അത് നിങ്ങളുടെ പ്രവർത്തന രംഗത്ത് നഷ്ടങ്ങളുണ്ടാകാനുള്ള സാധ്യതയും കൂടുതലായിട്ട് കാണുന്നു. ഇപ്പോൾ പൊതുവെ പറഞ്ഞാൽ ഗുണദോഷ സംബന്ധത്തിൽ ദോഷഫലം കുറച്ച് കൂടിയിരിക്കുന്നതായിട്ടാണ് രേവതി നക്ഷത്രക്കാർക്ക് കാണുന്നത്. നിങ്ങളുടെ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറക്കാനും ഗുണഫലങ്ങളുടെ മാറ്റ് വർദ്ധിപ്പിക്കുവാനായിട്ട് നിങ്ങൾ വ്യാഴാഴ്ചയോ ബുധനാഴ്ചയോ ഒക്കെ ദിവസങ്ങളിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രം ദർശിക്കേണ്ടത് അത്യാവശ്യമാണ്. ശ്രീകൃഷ്ണ പ്രീതി നേടിയെടുത്താൽ സർവകാര്യ വിജയവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു മാസങ്ങളിലെ വീഡിയോ ഞാൻ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. മറ്റ് നാളുകളുടെ വീഡിയോയും പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് അത് കയറി കാണാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഒരിക്കൽ കൂടി വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.